അപ്പോ അങ്ങനെ അവസാനം കുറെ കച്ചറൊക്കെ ഉണ്ടായി. റിസ്വാനാണ് ഒരു കള്ളനെന്ന് പറഞ്ഞ് മൂന്ന് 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 നോക്കിയിട്ട് പറഞ്ഞ കള്ളവനാണ്.
ആ സാറ് പറഞ്ഞ ഞാനാണ് ജോർജ് ജോർജ് കുട്ടിയാന്ന് പറഞ്ഞോട്, ഇജ്ജ് ദൃശ്യം കളിക്കല്ലേ എന്ന് പറഞ്ഞോട്.
അവസാനം കൊറേ പറഞ്ഞ് വീഡിയോസ് കാണിച്ചു കൊടുത്ത്.
ഇവിടെ കുത്തിയേക്കല്ലേ ഗുമ്മുണ്ടാവും.
ആൾക്കാർ കണ്ടൂടെ ബ്ലോക്കറാണ്. ഹലോ ഗൈസ്, ചിരിച്ചല്ലേ.
അപ്പൊ
ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് Ilaveezhapoonchira.
ilaveezhapoonchira. നമ്മള് സിനിമയിലൊക്കെ കണ്ടിട്ട് വന്നാണ് സ്ഥലം. വൈബ് സ്ഥലമാണ് സിനിമയില്. നമ്മളെന്താ അവസ്ഥ അറിയില്ല. വന്നപ്പോ നല്ല കോടൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഫുള്ള് വെയിലാണ്.
വന്നപ്പോ നല്ല മഞ്ഞുണ്ടായി താഴേക്ക്. അപ്പൊ ഭയങ്കര വെയിലായിട്ട് നമ്മൾ മേലൊക്കെ പകുതി കയറി നിൽക്കുകയാണ്.
ബാക്ക്ഗ്രൗണ്ട് എനിക്ക് കാണിച്ചു കൊടുക്കാം.
കുറച്ചുകൂടെ കയറാനുള്ളൂ. അവിടെ പോയി നോക്കിയിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കാം. കമ്മ. ഭയങ്കര വെയിലാണെങ്കിൽ പോലും കോട ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ നാട്ടിലാണ് മഴ പെയ്യുമ്പോഴാണ് കോട കൂടുതൽ വരുന്നത്.
ഇവിടുന്ന് റൈഡർ പോലീസ് വണ്ടി ഇങ്ങനെ വരുന്നുണ്ടോ?
ആ അതിന്റെ ചെരിവ് നോക്കണ്ടോ അങ്ങോട്ട് അടിക്കട. അതിന്റെ നേരെ ചെരിവുന്നാണ് നോക്കണത്. ഇവിടെ ഇങ്ങനെ ചെക്കന്മാരിക്കണ ചിലപ്പോ ആട്ടാൻ വരില്ല ഇവിടുന്ന്.
അവിടുന്ന് കാണുമ്പോ കാണാ.
പോ പറഞ്ഞാണ്. പിന്നെ ലെസ്ബിയൻ കപ്പിൾസ് വരുന്നുണ്ട്.
ചത്തെടുക്കണം.
ജണ്ടി പോലെ സെക്യൂറ
ഉണ്ടേ പോയിരുന്നു.
ഷെയ്ക്ക് സൗദ്.
വെറുതെ ആയോ
ആ തന്ത വൈബ്, തന്ത വൈബ്.
ആയിക്കണ ആയിക്കണ.
ഫു
പോയി ഈ കാണാൻ.
എന്നാ ഇങ്ങോട്ട് കയറി വാ.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിക്കൂടെ? എന്നാ
യെസ്,
നോക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മള്
ഏകദേശം സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്.
ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ടാവില്ലേ?
1 കിലോമീറ്റർ 900 മീറ്റർ, 1000 മീറ്റർ അടുത്ത്. ഇതിലാണ് ആ ilaveezhapoonchira ഫുള്ളായിട്ട് പടം നടന്നിരിക്കുന്നത്. ആ പടം കണ്ടോൽക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് മനസ്സിലാവുള്ളൂ. അല്ലാത്തവര് തന്നെ പോയി പടം കാണുക. ഇതാണ് സൗബിന്റെ കക്കൂസ്.
അങ്ങോട്ട് വന്ന് ഏയ് ഇവിടെ.
ഓ ഇതിനുള്ളിലിട്ട് കറി വെച്ചല്ലേ?
അപ്പൊ വാ വാ റൈഡർ അങ്ങോട്ട് കയറി.
ഇതിനുള്ളിൽ വെച്ചിട്ട് മുഖം നിർത്തിന്റെ എന്ത് ബ്ലോഗറാ മുഖം. ഇതാണ് നമ്മളെ കിച്ചണ്. കുട്ടീനെ കറി വെച്ച കിച്ചൺ.
അതൊന്നും ഇപ്പോഴും കൊണ്ടുപോയിട്ടില്ലല്ലേ?
അടുപ്പൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട്, വരുന്നുണ്ട്.
ഏ
ഇവിടെ സെറ്റാക്ക് അടുപ്പ്. ഇവിടെ കുണ്ണച്ചാളെ മാറിക്കിടന്നു. ഇവിടെ സാമൂഹിക വിരുദ്ധര് അഴിഞ്ഞാടിക്കണമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അയിഞ്ഞാട്
എത്രയും പെട്ടെന്ന് അതിനെതിരെ നടപടി എടുക്കണം. ഈരാറ്റുപേട്ടയിൽ ആരാണ് മത്സരിക്കുന്നത് വെച്ചാൽ കൈകാര്യം ചെയ്യാം. ഇവിടെ കക്കൂസുക്കുള്ള ഷോട്ട്.
ഇവിടുന്നാണ് ആ ഫോണിന് വിളിച്ചണ ആ സീനുള്ള അല്ലേ റൈഡറെ?
ആ ക്യാമറ തോത്തിക്കാ വേറെ ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞു ഡ്രോൺ വെച്ചിട്ട് ഇവിടെ ടോപ്പ് ഫ്രെയിമിൽ സാധനം എടുക്കണം, ഒരു ആറ്റിറ്റ്യൂഡ് സാധനം. ഇവിടെ സെക്യൂറാണ് ഇവിടുത്തെ മെയിൻ ഫോട്ടോഗ്രാഫർ. എന്നത്തെ ഇലവീഴാപൂഞ്ചിറയിൽ.
എന്നാ ഇങ്ങോട്ട് നോക്കിക്കാ റിസ്വാൻ. അയ്യവാ മാറ്റി മാറ്റി. ഇല്ല അടുത്ത് നോക്ക്. അത് ഞാൻ കയറിക്കണ്ടി.
ആ ഇത് മറ്റേ ആ ഇവനെ കണ്ടാ മതി.
മറ്റേ റൂം സ്റ്റേ ജീപ്പ് സഫാരി
ഗോളടിച്ചാ വിടില്ല. ആ ഇവനുണ്ടല്ലോ, ആരാ ഇവന്?
Room, single room, bedroom, bathroom available, രാത്രി ഫുഡ്, ഇനി പുറത്തുള്ള ടോയ്ലറ്റ് എല്ലാം ഉണ്ട്, സെറ്റപ്പ്.
നമ്മളെ റയലിലെ പ്ലെയർ ഉണ്ടല്ലോ, വലിക്കണ പ്ലെയർ, വെട്ടി കഴിഞ്ഞ് പോയ ഇബ്രാഹിം തിയാസ്.
എന്നാ
ആ പാൾമർ കോൾ
ആസ്വദിച്ചിരിക്ക.
ഞാൻ ഇത് മാറ്റല്ലേ, ഇങ്ങനെ എടുക്കണ
പാൾമർ. എന്നാ ഇങ്ങനെ ഒരു പൂതി ഉണ്ട് ഇനി.
എനിക്ക്
മതി. ഞാൻ ഒരു സ്ഥലത്ത് പോയി ചെയ്യരുത് എന്ന് പറയാനുള്ള അത്രയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ.
ഇല്ല സാറേ, ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാം.
കാരണം ഇവിടെ കേസ് എടുക്കാനാണെങ്കിൽ ഇവിടെ പലരുടെയും കേസ് എടുക്കാൻ പറ്റും, ജാമ്യം പോലും കിട്ടത്തില്ലെന്നും അറിയാം. നീയൊക്കെ വിദേശത്ത് വേറെ എവിടെയെങ്കിലും പോകാൻ നിൽക്കാനാണ് പോക്ക് നടക്കരുതെന്ന് എനിക്കറിയാം. നമ്മൾ ചെയ്യാത്ത കാര്യം എന്ന് വെച്ചാൽ ചെറുപ്പക്കാർ പിള്ളേരൊന്നും ഉപദ്രവിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മാക്സിമം ഒഴിവാക്കി വിടുന്നത്. പക്ഷെ പിള്ളേരത് കേൾക്കത്തില്ല. അവനോ ഇവിടുത്തെ ഷർട്ടല്ല, ബ്ലാക്ക് ഷർട്ടാണ് ഞാൻ.
ഞങ്ങളെ പറഞ്ഞു, ഞങ്ങളത് കയറി
അല്ല, റെഡ് ഷർട്ടും വേറൊരു ഇതിട്ടൊക്കെ രണ്ടോമാരോട് നിൽക്കും.
വേറെ രണ്ട് ചെക്കന്മാര് എന്താ ആരോ വിളിക്കണ്ടായിരുന്നു.
ഇത് ഞാൻ നിങ്ങളെ ആയിരുന്നു. ഇതിന് മുകളിൽ ആരണ്ടരാൾ കയറി. അത് ഈ പെൺകുട്ടികളുള്ളതുകൊണ്ടാണ് ഞാൻ ആ പെൺകുട്ടികളുടെ തൊട്ടൊന്നും ഞാൻ കേട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അവരോട് വരാൻ പറഞ്ഞത്. അപ്പോൾ അവർ മറ്റേ രണ്ടോമാരിലൊരുത്തനാ പറഞ്ഞത്. ഇവരൊക്കെ ഫോട്ടോ എടുത്ത് വീഡിയോ, പെണ്ണുങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ട് പിന്നെ ഇവരല്ലല്ലോ പറഞ്ഞേ.
അല്ല, ഞാൻ എടുത്താക്കണ്ടേ, അമ്മ പറഞ്ഞു പറഞ്ഞാ പിന്നെ പോയി കണ്ടു പറഞ്ഞ കാര്യമില്ല.
വെറുതെ ഇവരൊക്കെ എടുത്തിട്ട് അവർ കൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അകത്ത് പോകും കേട്ടോ.
ഓരെന്നെ ആയിരിക്കും.
ആയിരിക്കാം. അതിനകത്ത് ചോക്ലേറ്റ് ഷർട്ടുകാരുണ്ടായിരുന്നു കൂടെ.
ആ ഓല് രണ്ടാളും കൂടി
കാണാൻ ശ്രദ്ധിച്ചില്ല.
എടാ, ഞാൻ ഇത്ര ചോദിക്കുന്നുള്ളൂ, ഇത്ര അടുത്ത് നിൽക്കുന്ന നിങ്ങൾക്ക് നീ ഈ വീഡിയോ എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. നീ ഞങ്ങൾക്കുള്ള പ്രൂഫ് ഉണ്ടാക്കുക. ഫോട്ടോ കൃത്യമായിട്ട് എടുക്കും. ഫോട്ടോ കൊടുക്കുമ്പോഴേ നീ കൃത്യമായിട്ട് കൊടുക്കണം. ആ ഫോട്ടോ കൊണ്ടുണ്ടെങ്കിൽ നല്ലതാണ്. നീ എടുക്കുന്ന ചെയ്യാത്ത കാര്യമല്ല, ഞാൻ റിപ്പോർട്ട് കൊടുക്കുള്ളൂ.
ചെയ്യാത്ത കാര്യത്തിന് ചെയ്യുമ്പോ ഞങ്ങൾ
നിങ്ങൾ പറഞ്ഞു അവന്മാരെ കൊണ്ട് ഞാൻ സാക്ഷ്യം പറയിപ്പിച്ചോളാം.
ആ ഞങ്ങൾ പറഞ്ഞു.
ആ അല്ല, അപ്പൊ സാക്ഷ്യം പറയിപ്പിക്കണമല്ലോ. അവന്മാർക്ക് ഞാൻ സാക്ഷ്യം പറയിപ്പിച്ചോളാം. ഇതൊന്ന് നശിപ്പിക്കാൻ വേണ്ടിട്ട് കുറച്ച് കാലമായി ആരെയും കിട്ടാതിരിക്കുക.
അതിന് നശിപ്പിക്കണോലെ
ആരെയും നശിപ്പിച്ചിട്ട് ഞങ്ങളെല്ലാം വിട്ടു.
അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലൊന്നും ഞാൻ ഒന്നും ചെയ്യുന്നു.
പിടിച്ചതിന്
ആരാന്ന് പറഞ്ഞു?
സാറിന്റെ പൊന്ന് സാറ് ഞങ്ങൾ കണ്ടില്ലല്ലോ.
അപ്പൊ ഞങ്ങളെ കൂടെ വന്നാണ് ഞങ്ങൾക്ക് പറയാം.
കണ്ടാലറിയില്ലേ? കണ്ടാലറിയോ? നിനക്കറിയത്തില്ലല്ലോ, നീ പറയില്ലായിരുന്നു.
അല്ല എന്നാ ഓരോട് വരട്ടെ.
നിങ്ങൾ മൂന്നുപേരും കണ്ടല്ലേ? എടാ, നിനക്കറിയാറാണ്.
ഇല്ല, ഇപ്പൊ ഇവിടെയാണ്, ഇപ്പൊ
സാറേ, ഞങ്ങൾ കൂടെ
അതെ, നിങ്ങൾക്ക് അത്രയും മുകളിലൊക്കെ കേറിയിട്ട് നിങ്ങൾക്ക് അവനെ കണ്ടാ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല.
ഞങ്ങളുടെ കൂടെ ഉള്ളതാണെങ്കിൽ ഞങ്ങൾ കൂടെ ഉള്ളതാണ് ഞങ്ങൾക്ക് പറയാം.
കാരണം നിങ്ങൾക്ക് അവരെ കണ്ടാലേലും അറിയാം.
ഞങ്ങൾ കൂടെ ഉള്ള ഞങ്ങൾക്ക് പറയാലോ. ആരെങ്കിലും പോയി ഞങ്ങൾ എങ്ങനെ പറഞ്ഞിട്ട് പറയാം.
അല്ല, ഞാൻ ആളെ കണ്ടറിയില്ല.
ആ വരുന്നുണ്ട്, നമുക്ക് നോക്കാം.
ആ മതി. അങ്ങനെ അവന്മാരാ പറഞ്ഞ നിങ്ങളാണ്, നീയാണ്. അവന്റെ സാക്ഷി ഞാൻ എടുക്കുന്നുണ്ട്. പോലീസിന്റെ സ്ഥലത്ത് കയറി നശിപ്പിക്കാന്ന് പറയുന്നത് കുറെ ഞങ്ങളെ പേപ്പർ
ഞങ്ങൾ നശിപ്പിച്ചിട്ടില്ല,
നമുക്ക് അതിന്റെ
മേടിച്ചിട്ട്
ഞങ്ങൾ നശിപ്പിച്ചിട്ടില്ല.
ആവശ്യമില്ല സാറേ.
അത്യാവശ്യം ഞാൻ പേപ്പർ മേടിച്ചിട്ടിരിക്കുന്നതാണ്.
വെറുതെ ഞങ്ങളെ പേരിൽ കേസെടുത്ത് കഴിഞ്ഞാല് ആ ആ ആര് സാക്ഷി?
വെറുതെ എടുക്കുന്നില്ല, സാക്ഷിയോടെ ഉൾപ്പെടെ എടുക്കുള്ളൂ. അവനെ സാക്ഷി എടുപ്പിച്ചിട്ട്
ആയിക്കോട്ടെ, ഓൻ വരട്ടെ,
ഓന് ഓന് എവിടെയാണ് സാറേ ഉള്ളത്?
ഓൻ വരട്ടെ.
വാണ് മണ്ടിയ ആൾക്കാരെ ഓര് കണ്ടില്ല, ഓരോട് ചോദിച്ചോക്കെ.
അപ്പൊ ഞങ്ങളെ കൂടെ
അവനാണെന്ന് പറഞ്ഞാൽ മതി. അവനെ കണ്ട നിങ്ങൾക്കറിയാലോ, അവനാണെങ്കിൽ നിങ്ങൾക്കറിയാലോ.
ഞങ്ങളെ കൂടെ സാറേ, ഞങ്ങളെ
ഓനാണ് ഞങ്ങൾക്ക് അറിയാം. നിങ്ങളല്ലേ പറഞ്ഞ
മതി മതി, നിങ്ങളുടെ സാക്ഷി പോലും ഞാനാക്കത്തില്ല.
കൂടെ ഉള്ളതാണ് ഞങ്ങൾക്ക് പറയാം. നിങ്ങൾ ആളെ പറഞ്ഞ ഫ്രീ ആക്കി തരാം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പറയാൻ ആവശ്യം എന്താ സാറേ?
ആ
അതാണ് എന്നാ 10 മിനിറ്റ് വെയിറ്റ്. ജസ്റ്റ് എനിക്കിത് റിപ്പോർട്ട് കൊടുത്താൽ പറ്റും. കാരണം ഞാൻ ഇതിനെ പറയും തുള്ളി തുള്ളി മടുത്തു.
പറഞ്ഞു കൊടുക്കാം. അത് ഞങ്ങളെങ്ങനെ സാറേ വരുന്നത്?
ഞങ്ങൾ ഫസ്റ്റ് ടൈം അങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ ഇത്ര ഇങ്ങനെ ഒരു സംഭവം ഇതാക്കാൻ നിൽക്കണേ, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
എനിക്കിപ്പോ നിങ്ങൾ, ഞാൻ പറഞ്ഞു, എനിക്ക് നിങ്ങളെ ആരെയും മുമ്പിന്റെ പരിചയമില്ല, ഒരു വ്യക്തിരായത്തിന്റെ ആവശ്യമില്ല.
ആ
ഞാൻ അവന്മാരോട് പോയി ചോദിച്ചപ്പോ അവന്മാര് പറഞ്ഞ സാധനമാണ് നിങ്ങളാണ്, അതുകൂടെ എടുത്തു, നീയാണ് എന്റെ മോളിൽ കയറിയത്.
ആ പറഞ്ഞ ആള് തെറ്റണ്ട സാറേ.
അല്ല, അതുകൂടെ എടുത്തു, നീ എടുത്തു വെക്കണം.
പറഞ്ഞാലും പറ്റേ.
കാരണം വെച്ചാൽ അത് കാണിക്കുമ്പോഴേ, കോടതി കാണിക്കുമ്പോഴേ അപ്പൊ ഇതുകൂടെ പറഞ്ഞത് ഞാൻ പറയണമല്ലോ.
ആ ആയിക്കോട്ടെ.
അവര്
നിങ്ങൾ പറഞ്ഞതല്ലേ, ഒക്കെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് സാറേ,
ആ
അല്ല, അവര് വന്ന് പറഞ്ഞായിട്ട് ഞാൻ പറഞ്ഞല്ലോ.
ഞങ്ങളല്ലല്ലോ. ഞാനാ പറഞ്ഞേ. അപ്പൊ ഞങ്ങളൊരാള്
ആ കറുത്ത ഷർട്ടിട്ടാണെന്നാ പറഞ്ഞേ, നീയാണെന്നാണ് എന്റെ വിശ്വാസം. കാരണം ഞാൻ പുറകെ പോയി നിന്നോണ്ട് ഇവനാണോ എന്ന് എനിക്കറിയില്ല.
ഇവനൊന്നല്ല, ഇവനൊക്കെ അതിന്റെ ഉള്ളിൽ.
ഇവനത് കയറാനുള്ള ചാൻസ് ഇല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത്ര വെയിറ്റ് ഉള്ള ആളെ മോളിൽ കയറിയാൽ താഴെ പോകാൻ ചാൻസ് ഉണ്ട്.
ഇവനല്ല ഇവനല്ല,
അതുകൊണ്ട് ഞാൻ ഇവനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഓനക്ക് അതിന്റെ മേലെ ഇങ്ങനെ കേറാൻ പറ്റും സാറേ. നമ്മളെന്ത്
നീ ആ ജനൽ നീയാണോ ആരാണോ ആ ജനലിന്റെ മുകളിൽ കയറി അതിന്റെ മുകളിൽ കൈ പിടിച്ച് നിൽക്കുന്നതാണ് ഞാൻ അവിടെ നിന്ന് കാണുന്നത്. ആരോ ഒരാൾ നീയാണോ മറ്റവരാണോ എനിക്കറിയില്ല. അവന്മാർ കറക്റ്റ് അവന്മാരോട് ചോദിക്കാം.
ഓന് മറ്റേ ഓനാണെന്നുണ്ടെങ്കിൽ റൈഡർ എന്താ അറിയോ?
ആ കണ്ടാൽ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ നിന്നിട്ട് ഒരുത്തൻ ആ അത്ര ഹൈറ്റിൽ കയറിയിട്ട് നമ്മൾ
ഞാനുള്ളിലാ, നിങ്ങൾ വരുമ്പോൾ ഞാൻ ഉള്ളിൽ തന്നെ.
ആ
നിങ്ങൾ ഞാൻ വന്ന് നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴല്ലേ ഞാൻ ഓടി വരുന്നത് ആണോ? അല്ലാതെ ഞാൻ കുറെ കഴിഞ്ഞിട്ടല്ലല്ലോ വന്നേ, ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടല്ല വന്നേ.
അതൊന്നല്ല,
ആ നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോഴേ ഞാൻ ഓടി വരുന്നത്. ആ സമയം കൊണ്ട് അവൻ അവിടെ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവന്മാരോട് ഞാൻ ഇപ്പൊ അവിടെ താഴെ ചെന്ന് ചോദിച്ചാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞ ആ കറുത്ത ആ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നവന്മാരിലെ കറുത്ത ഷർട്ട് ഇട്ടവനാണ് അതിന്റെ മുകളിൽ കയറിയെന്നാണ് അവന്മാർ പറയുന്നത്. വിളിക്കുക, അത് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. വിളിക്കുമ്പോൾ നിങ്ങൾ അതിന്റെ കാര്യം പറഞ്ഞാൽ മതി. അവൻ്റെ കൂടെ എടുക്കുന്നുണ്ട്, അത് അവൻ കണ്ടിട്ട് പോവാം. കാരണം വെച്ചാൽ നിങ്ങൾ പറഞ്ഞ അവനാണല്ലോ.
അല്ല, കണ്ടിട്ട് കണ്ടിട്ട് പോണുള്ളൂ.
അടിയും ബഹളം ഉണ്ടാക്കരുത്.
ഇല്ലല്ല
ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഇവിടെ എങ്ങും നിൽക്കത്തില്ല. നിന്റെ പേരായിരുന്നു റിപ്പോർട്ട് കൊടുക്കും എന്തായാലും. അവനാണെങ്കിൽ അവന്റെ പേരിൽ, ആരായാലും നിങ്ങളെ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ നിന്റെ പേരണ
അല്ല, ഓനാണ് ഓന് നമ്മള് കേസിലിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അതിന്റെ ആവശ്യം?
നിന്റെ പേരണ
സെറ്റ്.
അവരായിരിക്കണം, നോക്കാം.
ഫേമസ് ആവുന്നില്ല അവയർനെസ് അല്ലേ?
കാര്യല്ലേ, അവയർനെസ് ഒന്നുമല്ല, അതൊന്നും വേണ്ട. നിങ്ങൾ നിയമപരമായിട്ട് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു തരത്തിൽ നിങ്ങൾ ബ്ലോഗർമാരില്ല. ഒരു സാധനം ഇനി വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വരുന്നത്. ആണേ, അത് ഒരുത്തൻ നശിപ്പിക്കുന്നതാണ്. മിനിമം അവനോട് എടാ എന്താ കാണിക്കുന്നത്, ഇത് ശരിയല്ല എന്ന് പറയാനുള്ളൊരു പൗരബോധം എന്ന് പറയുന്നത്. കാരണം ഇനി വരുന്ന തലമുറയ്ക്കും കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഭംഗി പോയി. ഇനി ഇതാരും പണിയാൻ പോകുന്നില്ല, ഇതാരും കാണാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളത് മിനിമം അവനോടെങ്കിലും ഒന്ന് പറയണമായിരുന്നു.
ഞങ്ങൾ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ടാവും ഞങ്ങൾ വന്ന മുതൽ.
നിങ്ങൾ ബ്ലോഗർമാരാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ സമ്മതിക്കുക.
ആ ഇതാ കണ്ടോളി, ഇതാ ഞങ്ങൾ ഇതൊറ്റ കണ്ടോ, ഇതൊറ്റ ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഇന്ന് വന്ന് മൊത്തം എടുത്തു. ഞങ്ങളൊരു മണിക്കൂറിന് മേലായിട്ട് ഇവിടെ ഉണ്ട്. ഇതാ.
എടാ യുവമാരാണോ കയറിയത്?
ഞാൻ മേലെ കയറി.
ഓൻ ഇവിടെ കേറിയാ പറയണേ അല്ലേ?
എവിടെ കയറി?
ഇവിടെ ഇതിമ്മ.
ഇതിന്റെ മുകളിൽ കയറി.
അല്ലല്ല.
നമ്മള് എത്തിയപ്പോഴത്തേക്ക് ഇവരുടെ നിൽപ്പുണ്ടായിരുന്നു.
ഞങ്ങൾ കയറിയപ്പോ നിങ്ങൾ ഇവിടെ പോന്നു.
ആ
ഞങ്ങള് നേരെ അങ്ങോട്ടാ പോയത്.
ഇത് ഞങ്ങൾ ഇവിടെ കയറിയത് കണ്ടില്ലേ?
ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇതാ
അപ്പൊ ഞാൻ നുണ പറയുന്നതാണെന്നാണ്.
അല്ല സാറേ, കേറിണ്ടാവും.
ഇല്ല സാറേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവനല്ല ആളേ.
ഇതാ
എടാ പിന്നെ ആരാ ഇവിടെ വേറെ ആരും ഈ ലോകത്തില്ലല്ലോ.
ഇവിടെ ഉണ്ടാവും ചിലപ്പോ സാറ് മാറിക്കുണ്ടാവും.
ഇതിന്റെ അടിക്ക് എങ്ങനെ ചിലപ്പോ അങ്ങനെ വണ്ടി പോയിക്കളയോ?
ഇതാ ഇത് കാണു സാറേ, ഇതാ അവിടെ നിൽക്കുന്നതാ. ഞങ്ങൾ കുറെ നേരമായിട്ട് പോയി എടുത്ത് ഞങ്ങൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞതാ, എടുത്ത് കഴിഞ്ഞതാ.
അപ്പൊ അവനാണ് പറഞ്ഞത് ആ ബ്ലാക്ക് ഷർട്ടിട്ടാണ് കയറിയത്.
ആ ഓ ഒരു പറഞ്ഞില്ലേ ഞാൻ ഇവിടെ നിന്നല്ലേ.
അതിനകത്ത് കയറിയാണെന്നല്ല, ഇതിനകത്ത് അവിടെ വെയിറ്റ് മുകളിൽ കയറി നിൽക്കുന്നു എന്നല്ല, ഇതിന്റെ അവിടെ ചവിട്ടി നിന്നിട്ട് അവന്റെ തലയേക്കല അതിന്റെ മുകളിലായിരുന്നു.
അത് കയറുന്നില്ല സാറേ.
ഇവന്
ഇവിടെ കേറുന്ന ഓൻ കണ്ടിക്കണ, അത് പറഞ്ഞതാ ഇവിടെ നിക്കണ. ആ ശരി,
ആ ഇവരല്ല, ഇവരെ കണ്ടിട്ടില്ല,
അല്ല, ഇവരല്ല, ഇവരെന്തായാലും ഇല്ല. ഇവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇത് കണ്ടുക്കണോ?
ശ്രദ്ധിച്ചിട്ടില്ല,
ശ്രദ്ധിച്ചിട്ടില്ല.
അല്ല, ആള് വരുമ്പോ നമ്മളിവിടെ കേറിക്കൊണ്ടെന്നല്ലേ പറഞ്ഞത്.
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഇവരെന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലാണ്ട് പോയത്.
അപ്പോ അങ്ങനെ അവസാനം കുറെ കച്ചറൊക്കെ ഉണ്ടായി. റിസ്വാനാണ് ഒരു കള്ളനെന്ന് പറഞ്ഞ് മൂന്ന് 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 നോക്കിയിട്ട് പറഞ്ഞ കള്ളവനാണ് ഓൻ.
ആ സാറ് പറഞ്ഞ ഞാനാണ് ജോർജ്, ഇജ്ജ് ജോർജ് കുട്ടിയാന്ന് പറഞ്ഞോട്, ഇജ്ജ് ദൃശ്യം കളിക്കല്ലേ എന്ന് പറഞ്ഞോട്.
അവസാനം കൊറേ പറഞ്ഞ വീഡിയോസ് കാണിച്ചു കൊടുത്ത്
അങ്ങനെ ചൊറ തീർന്നിട്ടുണ്ട്. നമ്മൾ കേറിയിട്ടൊന്നുമില്ല, ആരോ കേറി പൊന്തി കൂടെ പാഞ്ഞു.
ചിജ്ജ. അപ്പൊ ഇങ്ങനെ പറയണേ, ഇജ്ജ് തടി ഉണ്ടാവുകൊണ്ട് ഇജ്ജാവൂലെന്ന് അറിയണേ.
അപ്പൊ വരുന്ന വരുന്ന ആൾക്കാർ ഇനി കയറാക്കുക. കേറി കഴിഞ്ഞാൽ എട്ടിന്റെ പണിയാ പറഞ്ഞത്.
നമ്മള് കഴിച്ചില്ലേക്കും.
നമ്മളെ സ്റ്റേഷനിക്ക് പേരൊക്കെ എഴുതിയെടുത്തു, പെരിന്തൽമണ്ണ സ്റ്റേഷനിക്ക്.